ജിസേൽ ഔട്ടായതിന്റെ പിന്നിൽ നടന്ന യഥാർത്ഥ സംഭവം എന്താണ്? ആര്യൻ കരഞ്ഞോ? എല്ലാവർക്കും അറിയാനുള്ള ആ ഒരു കാര്യമാണ് കേട്ടോ. ആര്യൻ കരഞ്ഞോ, ആര്യന് വിഷമമായോ, നെവിന് വിഷമമായോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയാം. പ്രൊമോസ് എല്ലാം വന്നോണ്ടേ ഇരിക്കുകയാണ്. ഇനി ക്യാപ്റ്റൻസിയുടേതുണ്ട്, അടുത്ത ആഴ്ച എന്താണെന്നുള്ളതുണ്ട്, അതെല്ലാം വഴിയെ പറയാം. ഇപ്പൊ ജിസേലിന്റെ എവിക്ഷനിൽ എന്താണ് നടന്നിരിക്കുന്നത്? ആം, ജിസേൽ ശരിക്കും ഔട്ടാണോ, സീക്രട്ട് റൂം ആണോ? ഇതൊക്കെ വീണ്ടും ഇതൊന്നും ഇതിനൊന്നും ഒരു അവസാനവും ഇല്ല, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ പറയാനുള്ള ഒരു കാര്യം, ഈ പറഞ്ഞ പോലെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോക്കകത്തുള്ള സംഭവം തന്നെയാണ് ആ ഒരു എവിക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. അതിനകത്ത് കുറച്ച് എക്സ്ട്രാ സാധനം കൂടി ഉണ്ട്, അത് ഞാൻ പറയാം. പ്രൊമോക്കകത്ത് നമ്മുടെ സീസൺ ഫോറിലും എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ജാൻമണിയുടെ എവിക്ഷൻ അങ്ങനെയാണെന്ന് തോന്നുന്നു. ജാൻമണിയുടെ എവിക്ഷൻ അങ്ങനെ ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ. ഈ പച്ചയും ചുവപ്പും ലൈറ്റ് ആക്ടിവിറ്റി ഏരിയയിലോട്ട് വിളിക്കുന്നു. ബാക്കിയുണ്ട് ഇനിയിപ്പോൾ ആദിലയുണ്ട്, നൂറയുണ്ട്, നെവിനുണ്ട്, നമ്മുടെ ജിസേലുണ്ട്. നാല് പേരുടെയും കണ്ണിൽ കെട്ടുന്നുണ്ട്. കണ്ണിൽ ബ്ലൈൻഡ്സ് കെട്ടിയിട്ട് ഈ പറയുന്ന പോലെ പച്ചയടിക്കുന്നു, ചോപ്പടിക്കുന്നു, പച്ചയടിക്കുന്നു, ചോപ്പടിക്കുന്നു. അപ്പം ഈ സംഭവം ആരുടെ ദേഹത്താണ് ചോപ്പ് വീഴുന്നത് അവരെ എവിക്റ്റഡ് ആണ്. അതിനെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ബിഗ് ബോസിൽ പല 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 ബിഗ് ബോസിലും ഈ സാധനം ഈ സെയിം മെത്തേഡ് ഉള്ളതാണ്. അപ്പൊ ഇവരുടെ കണ്ണ് കെട്ടുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്താ പറയുക, ഇവരെ സേവ് ആക്കി കൊണ്ടുപോകുമായിരിക്കാം, അല്ലെങ്കിൽ ഈ ബ്ലൈൻഡ്സ് കെട്ടിയിട്ട് ഓരോരുത്തർ വീതം തുറന്ന് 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 നോക്കാനായിരിക്കാം പറയുന്നത്. അങ്ങനെയാണ് ഇതിന്റെ ഒരു സാധനം വരുന്നത്. ജിസേലാണ് എവിക്റ്റ് ആവുന്നത്. ഇതിനകത്ത് ആരും കരഞ്ഞോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അന്ന് അനുമോൾ ശൈത്യ ഒരു സംഭവം നടന്നില്ലേ? അതായത് എവിക്റ്റ് ആവുന്നതിന് മുന്നേ അനുമോളും ശൈത്യയും കൂടെ ഒരു കോൺവെർസേഷൻ നടന്നു. അതുപോലത്തെ ഒരു കോൺവെർസേഷൻ കൺഫെഷൻ റൂമിൽ വെച്ചൊന്നും ആയിരിക്കത്തില്ല, അതുപോലത്തെ ഒരു കോൺവെർസേഷൻ നമുക്കൊന്ന് പ്രതീക്ഷിക്കാം. ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. ഓക്കെ, ഒരു ലിമിറ്റഡ് ഞാൻ പറയുന്നത്. അതായത് ആര്യനും ജിസേലും കൂടെ ഒരു കോൺവെർസേഷൻ എവിക്ഷന് മുന്നെയോ എവിക്ഷന് പിൻ എവിക്ഷൻ കഴിഞ്ഞിട്ടോ നമുക്ക് പ്രതീക്ഷിക്കാം. ആര്യൻ വിഷമമായിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷമമായിട്ടുണ്ട്. ക്രൂ ആണ് അവിടെ നിന്ന് കൊണ്ടുപോകുന്നതെന്നാണ് അറിഞ്ഞു കേട്ടോ. ജിസേലിനെ കണ്ണ് കെട്ടി അവിടെ നിന്ന് കൊണ്ടുപോകുന്ന ക്രൂ ആണെന്നാണ് കേട്ടത്. അല്ലാതെ ഇങ്ങനെ അകത്തേക്ക് വരും അങ്ങനെയല്ല, ക്രൂ വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നു, അങ്ങനെയാണ് ഞാൻ കേട്ടത്. എനിക്ക് ആ ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല, കണ്ണ് കെട്ടിയിരിക്കുന്നുണ്ട്. നേരെ സ്റ്റേജിൽ കൊണ്ടുവരുന്നുണ്ട്, ജിസേലിനെ നേരെ സ്റ്റേജിൽ കൊണ്ടുവരുന്നുണ്ട്. വീണ്ടും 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 സീക്രട്ട് റൂം ആണോ എന്ന് ചോദിക്കുന്നവരാണ് ഞാൻ പറയുന്നത്. സീക്രട്ട് റൂം അല്ല, സീക്രട്ട് റൂം ആണെങ്കിൽ സ്റ്റേജിൽ കൊണ്ടുവരത്തില്ല. ഓക്കെ, സീക്രട്ട് റൂം ആണെങ്കിൽ ആദ്യത്തെ സീക്രട്ട് റൂം കാണിക്കാൻ വേണ്ടി മാത്രമാണ് അന്ന് പണ്ട് സീസൺ ഫോറിലെ നിമിഷയെ സ്റ്റേജിൽ കൊണ്ടുവന്നത്. വേറെ ആരെയും സ്റ്റേജിൽ കൊണ്ടുവന്നിട്ടില്ല സീക്രട്ട് റൂമിൽ. സോ ജിസേലിനെ സ്റ്റേജിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അതുകൊണ്ട് സീക്രട്ട് റൂം അല്ലേ അല്ല. ആര്യൻ കരഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. നമുക്ക് എപ്പിസോഡ് തന്നെ കൂടുതൽ കണ്ടിരുന്നറിയാം. ഞാൻ ഈ പ്രൊമോയുടെ എക്സ്പ്ലനേഷൻ ഇനി പറയാൻ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പറയും പ്രൊമോ വന്നല്ലോ, പ്രൊമോ അല്ലേ, ഇനിയിപ്പോ പ്രൊമോ കണ്ടല്ലേ പറയുന്നേ. അപ്പൊ അതുകൊണ്ട് അത് തന്നെയാണ് ആ പ്രൊമോയിലുള്ള സാധനം ഞാൻ പറയാന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ആ പ്രൊമോ വന്നത്. അപ്പൊ ഇനിയിപ്പോ എന്താണ് പറയാനൊന്നുമില്ല, ആ പ്രൊമോക്കകത്തുള്ളത് തന്നെയാണ് എവിക്ഷൻ മെത്തേഡ്. ആര്യന് വിഷമമാവുന്നുണ്ട്, അത് നിങ്ങൾക്കൊന്ന് കാണാം. ഇന്നത്തെ എപ്പിസോഡിനകത്ത് നിങ്ങൾക്കത് കാണാം. ഇവർ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ വരുന്നുണ്ട്. ടെലികാസ്റ്റ് ചെയ്താൽ കാണാം, ടെലികാസ്റ്റ് ചെയ്യും, ചെയ്യാതെ ഒന്നും ഇരിക്കത്തില്ല, ചെയ്യും എന്തായാലും. ഓക്കെ, അപ്പൊ ഇതാണ് എവിക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. നമുക്ക് കാത്തിരുന്ന് തന്നെ അത് കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.